News sixteen Kerala.
കുവൈത്തിൽ ലൈസൻസ് ഇല്ലാതെ ക്ലിനിക്ക് നടത്തിയ ഇന്ത്യക്കാരിയായ വീട്ടമ്മ അറസ്റ്റിൽ. കുവൈത്തിൽ ലൈസൻസ് ഇല്ലാതെ ക്ലിനിക്ക് നടത്തിയ ഇന്ത്യക്കാരിയായ വീട്ടമ്മ അറസ്റ്റിൽ. ജലീബ് അൽ ഷുയൂക്ക് പ്രദേശത്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. ഔദ്യോഗികമായി വീട്ടമ്മ എന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ത്രീ ലൈസൻസ് ഇല്ലാത്ത ഒരു ക്ലിനിക്ക് നടത്തുകയും നിയമപരമായ അനുമതിയില്ലാതെ രോഗികളെ ചികിത്സിക്കുകയും ചെയ്തിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഒരു കുട്ടിയെ പരിശോധിക്കുന്നതിനിടെയാണ് അവർ പിടിയിലായത്. ഫർവാനിയ ഗവർണറേറ്റിലെ അന്വേഷണ വകുപ്പിന് കീഴിലുള്ള ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറും ജലീബ് അൽ ഷുയൂഖ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ രക്തസമ്മർദ്ദ മോണിറ്റർ, സ്റ്റെതസ്കോപ്പ്, വിവിധ തരം മരുന്നുകൾ എന്നിവ ഉൾപ്പെടെയുള്ള മെഡിക്കൽ സാധനങ്ങളുടെ ശേഖരം കണ്ടെത്തി. നാട്ടുവൈദ്യം എന്ന പേരിലുള്ള ക്യാപ്സൂളുകളും അധികൃതർ കണ്ടെത്തി. ഔപചാരിക മെഡിക്കൽ യോഗ്യതകളോ ബന്ധപ്പെട്ട അധികാരികളുടെ ലൈസൻസോ ഇല്ലാതെ ചികിത്സ നടത്തി വന്നതായി സ്ത്രീ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. വിദേശത്ത് നിന്ന് ചില മരുന്നുകൾ ഇറക്കുമതി ചെയ്തതായും മറ്റുള്ളവ പ്രാദേശിക ഫാർമസികളിൽ നിന്ന് വാങ്ങിയതായും അവർ സമ്മതിച്ചു. തുടർ നടപടികൾക്കായി പ്രതിയെ ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറി. നിയമവിരുദ്ധമായ പ്രവർത്തികൾ ചെറുക്കുന്നതിനും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിരന്തര ശ്രമങ്ങളുടെ ഭാഗമായി ഫർവാനിയ ഗവർണറേറ്റിലെ അന്വേഷണ വകുപ്പും ജലീബ് അൽ ഷുയൂഖ് അന്വേഷണ യൂണിറ്റും പ്രതിനിധീകരിക്കുന്ന ക്രിമിനൽ സുരക്ഷാ വിഭാഗം നിയമവിരുദ്ധമായി വൈദ്യശാസ്ത്രം പരിശീലിച്ചതിന് ഇന്ത്യക്കാരിയെ പിടികൂടിയതായി അറിയിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.